കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ അല്ലുമോനും കൂടിയിട്ട് ഇതാ തെറാപ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തെറാപ്പിക്ക് പോയിട്ട് അവിടെ നിന്ന് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫിക്സൊക്കെ വന്ന് പോയപ്പോഴേ കൈക്കൊക്കെ അവന് ഭയങ്കര ടൈറ്റും കാര്യങ്ങളൊക്കെ കൂടി ഇപ്പോൾ. അപ്പോൾ തെറാപ്പി ചെയ്യുമ്പോൾ നല്ല കരച്ചിലാണ്. എങ്കിലും അവൻ്റെ നല്ലൊരു മാറ്റത്തിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള രീതിയിൽ സമാധാനത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. ഇതുവരെ തെറാപ്പി ചെയ്യണതൊന്നും അങ്ങനെ വീഡിയോ ഞാൻ എടുക്കാറില്ല. ഇതിപ്പോൾ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. തെറാപ്പി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് അവരുടെ വേദനയും കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് ഓടാനൊക്കെ തോന്നും. പക്ഷേ വേറെ നിവൃത്തിയില്ലല്ലോ നമുക്കൊന്നും. ഇങ്ങനെ കണ്ടു നിൽക്കുക എന്നല്ലാതെ അതിന് വേറൊരു ഇതില്ല. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ നമ്മളായിട്ട് തന്നെ പിടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരും. പിന്നെ നല്ല സ്നേഹമുള്ള തെറാപ്പിയുടെ മേഡമൊക്കെ ആയ കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മൾക്ക് മക്കളെ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവർ. അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് അവരെ പെരുമാറ്റം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാണ്. പിന്നെ ഇത്രയും നല്ല രീതിയിൽ തെറാപ്പി ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയെങ്കിലുമൊക്കെ മാറ്റങ്ങൾ മോനുണ്ടായിട്ടുള്ളത്. അപ്പോൾ തെറാപ്പി എന്ന് പറയുന്നത് ഒരിക്കലും മുടക്കാൻ കഴിയാത്തൊരു നല്ലൊരു കാര്യമാണ്. വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ കണ്ട് സഹിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. ഞങ്ങളെപ്പോലുള്ള ഡിസബിലിറ്റി ഉള്ള അമ്മമാരുടെയൊക്കെ മനസ്സിന് ദയവായിട്ട് ചില സമയത്തൊരു കരുത്ത് തരിക എന്ന് പറയില്ലേ, അതിങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ. കാരണം നമ്മുടെ കൺമുന്നിൽ കിടന്നിട്ട് കരയുന്നത് കാണുമ്പോൾ ആ ഒരവസ്ഥ അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വലിയൊരു അനുഭവം തന്നെയാണത്. നമ്മളത് കണ്ട് നിൽക്കുക എന്ന് പറയുന്നത്. പിന്നെ.